Guys, എന്റെ വണ്ടി ആക്സിഡന്റ് ആയി. ആ, ദാ ഇവൻ ഇവൻ വണ്ട് ഇന്ന് പെട്ടിയോട്ടയ്ക്ക് കൊണ്ട് ചിടിച്ച് വണ്ടി ബോണറ്റ് ചളുങ്ങി. പിന്നെ അല്ലറ ചില്ലറ ചെ- ചെ- ചെറിയ ചെറിയ പരിക്കുകൾ വന്നിട്ടുണ്ട്. സോ നാളെ രാവിലെ തന്നെ കാൽഗറിയിൽ കൊണ്ട് വണ്ടി എത്തിക്കാം. ഉറപ്പായിട്ടും. ഓക്കെ, ബാക്കിയെല്ലാം ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എറണാകുളത്താണ് ഗൈസ്. അപ്പൊ ഇവർ ഇന്ന് ഈ വണ്ടി കൊണ്ട് പോവുകയാണ്. അപ്പൊ ബാക്കി നാളെ.
സോ ഗൈസ്, സച്ചി ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ട്രിവാൻഡ്രം ആക്കുളത്തുള്ള കാൽഗറിയിൽ നമ്മൾ വണ്ടി കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് ചെയ്യാൻ പോണ വർക്ക് എന്ന് പറഞ്ഞാൽ ബോണറ്റും പിന്നെ കുറേ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടായിരുന്നു ആക്സിഡന്റ് ആയപ്പം. അതും പിന്നെ ഫ്രണ്ട് ഗ്ലാസ് ടിൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ കുറേ നാളായിട്ട് അലോയ്സിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. അതും നമ്മൾ ചെയ്യുന്നുണ്ട്. എവിടെയൊക്കെ സ്ക്രാച്ചസ് ഉണ്ടെന്നും പറഞ്ഞു കൊടുത്ത് കീ ഹാൻഡ് ഓവർ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ് ഗൈസ്. ബാക്കിയെല്ലാം കാൽഗറി നമുക്ക് പൊളിയായിട്ട് സെറ്റാക്കി തരും.
Dedim bu nasıl kız? Arabam yapar.
So guys, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക്. നമ്മളിതിൽ ആക്സിഡന്റ് റിക്കവർ ചെയ്തായിരുന്നു. അലോയ്സിന്റെ കളർ ബ്ലാക്ക് മാറ്റി കോപ്പർ ഗോൾഡ് ആക്കി. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസും ടിൻറ്റ് ചെയ്ത് ഗൈസ്. അവർ നല്ല പ്രീമിയം ലെവലിലാണ് ഗൈസ് നമുക്ക് വണ്ടി സെറ്റ് ചെയ്ത് തന്നത്. അതുപോലെ തന്നെ നല്ല ഫാസ്റ്റ് ആയിട്ടാണ് അവർ വർക്ക് ഫുള്ള് ചെയ്ത് തീർത്ത് തന്നത്. വണ്ടി കണ്ടപ്പോൾ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വർക്ക് ഉണ്ടെങ്കിലും അവരെ ഡി എം ചെയ്യുക. നമ്മളെ സ്വന്തം ട്രിവാൻഡ്രം ആക്കുളത്തുള്ള കാൽഗറി.